ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജ്യത്ത് വോട്ടിംഗ് അട്ടിമറി നടന്നുവെന്ന് രാഹുൽ ഗാന്ധി കണ്ടെത്തിയ എൺപത് മണ്ഡലങ്ങളിൽ ഒന്ന് തൃശൂരാണെന്ന് ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നു കഴിഞ്ഞു. കണക്കുകൾ അക്കമിട്ട് നിരത്തി തെളിവുകൾ ഒന്നൊന്നായി പുറത്തുവരുമ്പോൾ തൃശൂരിൽ റീപോളിംഗ് നടത്തണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. രാഹുൽ ഗാന്ധി കഴിഞ്ഞ മൂന്ന് മാസമായി നടത്തിയ അന്വേഷണമാണ് സമഗ്രമായ റിപ്പോർട്ടിലൂടെ പ്രസിദ്ധീകരിച്ചത്. വാർത്താ സമ്മേളനം നടത്തി ഒന്നൊന്നായി വിവരങ്ങൾ പുറത്തുവിടുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രതിരോധത്തിലായി കഴിഞ്ഞു. ആദ്യം ആരോപണങ്ങളോട് മുഖം തിരിച്ച തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ ആരോപണങ്ങളോട് മയപ്പെട്ടിരിക്കുകയാണ്. ഉടൻ തന്നെ കമ്മീഷൻ രാഹുലുമായി കൂടിക്കാഴ്ച നടത്താമെന്ന് അറിയിച്ചിട്ടുണ്ട്. തെളിവുകൾ ഇലക്ഷൻ കമ്മീഷൻ പരിശോധിച്ച് ബോധ്യപ്പെട്ടാൽ എൺപത് ലോക്സഭാ മണ്ഡലങ്ങളിൽ റീപോളിംഗ് രാഹുൽ ഗാന്ധിയും പ്രതിപക്ഷവും ആവശ്യപ്പെടും. അതിലൊന്ന് തൃശൂർ ആകുമെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. ഓരോ വാർഡുകൾ കേന്ദ്രീകരിച്ചുള്ള കണക്കുകൾ പരിശോധിക്കുമ്പോൾ യുക്തിക്ക് നിരക്കാത്ത രീതിയിലുള്ള വോട്ട് വ്യത്യാസം കാണാൻ സാധിക്കുന്നുണ്ട്. സുരേഷ് ഗോപിയുടെ വിജയം ഒരു പൊതു ട്രെൻഡ് ആയിരുന്നില്ല എന്നത് വസ്തുതയാണ്. എല്ലാ മണ്ഡലങ്ങളിലും ചില ബൂത്തുകൾ കേന്ദ്രീകരിച്ചുണ്ടായ വലിയ വോട്ട് വ്യത്യാസമാണ് ആ വിജയത്തിന് വഴിയൊരുക്കിയത്. സാധാരണ വോട്ടെടുപ്പുകളിൽ ഓരോ മുന്നണിക്കും മേൽക്കൈയുള്ള ബൂത്തുകൾ ഉണ്ടാകും. ആ ബൂത്തുകളിൽ മുന്നണി സ്ഥാനാർത്ഥി ബഹുദൂരം മുന്നിലെത്തും. അങ്ങനെയുള്ള ട്രെൻഡ് എല്ലാ തെരഞ്ഞെടുപ്പിലും ഉണ്ടാകുന്നതാണ്. മുപ്പത് വർഷമെങ്കിലും ആ ട്രെൻഡ് അങ്ങനെ തന്നെയാകും. എന്നാൽ സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ വലിയ വലിയ വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ നാമമാത്ര വോട്ട് കിട്ടിയ ബൂത്തുകളിൽ ചിലതിൽ വലിയ മുന്നേറ്റമുണ്ടായി. തൊട്ടടുത്ത എതിർ സ്ഥാനാർത്ഥിയേക്കാൾ മൂന്ന് മടങ്ങ് വോട്ടൊക്കെ സുരേഷ് ഗോപിക്ക് അധികമായി കിട്ടിയിട്ടുണ്ട്. തൃശൂർ നിയമസഭാ മണ്ഡലത്തിലെ നാൽപ്പത്തിനാലാം നമ്പർ ബൂത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ സുരേഷ് ഗോപിക്ക് നാൽപ്പത്തേഴ് വോട്ടാണ് കിട്ടിയത്. അവിടെ ഇത്തവണ മുന്നൂറ്റി ഇരുപത്തിനാല് വോട്ട് കിട്ടി. രണ്ടായിരത്തി പത്തൊമ്പതിൽ ടി എൻ പ്രതാപന് എണ്ണൂറ്റി പതിനെട്ട് വോട്ട് കിട്ടിയ ആ ബൂത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കെ മുരളീധരന് കിട്ടിയത് വെറും നൂറ്റി അറുപത്തൊന്ന് വോട്ട് മാത്രമാണ്. എൺപതാം നമ്പർ ബൂത്തിൽ സുരേഷ് ഗോപിക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ നാൽപ്പത്തിരണ്ട് വോട്ട് ലഭിച്ചപ്പോൾ അവിടെ ടി എൻ പ്രതാപന് അഞ്ഞൂറ്റി പന്ത്രണ്ട് വോട്ടാണ് ലഭിച്ചത്. ഇത്തവണ അതേ ബൂത്തിൽ സുരേഷ് ഗോപിക്ക് മുന്നൂറ്റി അമ്പത്തെട്ട് വോട്ട് ലഭിച്ചു. കെ മുരളീധരന് കിട്ടിയത് ഇരുന്നൂറ്റി മുപ്പത് മാത്രമാണ്. നാൽപ്പത്തേഴ് വോട്ട് മുന്നൂറ്റി ഇരുപത്തിനാലായും നാൽപ്പത്തിരണ്ട് വോട്ട് മുന്നൂറ്റി അമ്പത്തെട്ടായും മാറി മറിഞ്ഞതുപോലുള്ള തലകീഴ് മറിച്ചിൽ ഇതുപോലെ ചില ബൂത്തുകൾ കേന്ദ്രീകരിച്ച് മാത്രമാണ് ഉണ്ടായത്. ആ പ്രതിഭാസത്തെ കോൺഗ്രസ് വോട്ടുകൾ ഒന്നായി സുരേഷ് ഗോപിക്ക് മറിഞ്ഞു എന്നതാണ് ഇതുവരെ വിലയിരുത്തിയിരിക്കുന്നത്. ചില ബൂത്തുകൾ കേന്ദ്രീകരിച്ച് നടന്ന അട്ടിമറിയാണോ എന്ന സംശയമാണ് ഇപ്പോൾ സുനിൽകുമാർ ഒക്കെ ഉന്നയിക്കുന്നത്. തൃശൂർ നഗരത്തിൽ പോളിംഗ് നടക്കുന്ന ഘട്ടത്തിൽ തന്നെ ബഹളമുണ്ടായ സംഭവം റിപ്പോർട്ട് ചെയ്തിരുന്നു. ബൂത്ത് ഏജന്റുമാർക്ക് ഒരു പരിചയവുമില്ലാത്തവർ വോട്ട് ചെയ്യാൻ എത്തിയപ്പോഴായിരുന്നു അത്. അടഞ്ഞുകിടന്ന ഫ്ളാറ്റുകളുടെയും വീടുകളുടെയും വിലാസത്തിലായിരുന്നു വോട്ടർമാർ എത്തിയത്. അവരിൽ പലരും ചേലക്കരയും പട്ടാമ്പിയിലുമൊക്കെ സ്ഥിരതാമസക്കാരാണെന്നും ആരോപണം ഉയർന്നതാണ്. പോളിംഗ് അല്പനേരത്തേക്ക് നിർത്തിവെക്കുകയും ചെയ്തു. എന്നാൽ തൃശൂർ മണ്ഡലത്തിലേക്ക് താമസം മാറ്റിയെന്നും അങ്ങനെയാണ് വോട്ട് ഇവിടെ ആയതെന്നും അവർ വാദിച്ചു. പിന്നീട് ഇക്കൂട്ടരിൽ പലരും വോട്ട് ചെയ്താണ് മടങ്ങിയത്. ക്രൈസ്തവ വോട്ടുകൾ കാര്യമായി ഇല്ലാത്ത ചില ബൂത്തുകളിൽ പോലും സുരേഷ് ഗോപി ഒന്നാമതെത്തിയതും സംശയത്തിനിടയാക്കിയിട്ടുണ്ട്. അതും ബി ജെ പിക്കോ ആർ എസ് എസിനോ സ്വാധീനം ഇല്ലാത്ത ബൂത്തുകളിലാണ്. അവിടെ ആദ്യമായി വോട്ട് ചെയ്ത നിരവധി പേർ ഉണ്ടായിരുന്നു എന്നതും ആരോപണത്തിന്റെ ശക്തി കൂട്ടുന്ന ഘടകമാണ്.